സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ എന്തും ലൈസൻസ് ഇല്ലാതെ കുറിച്ചിടാനും ചീത്ത വിളിക്കാനുമുള്ള പ്ലാറ്റ്ഫോമായി കാണുന്നവരാണ് ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ. സെലിബ്രിറ്റികളുടെ മാത്രമല്ല, സാധാരണക്കാരുടെ പ്രൊഫൈലുകളിലും സമാന സ്ഥിതിയാണ്. അത് കുറച്ച് കൂടുതലായി കാണപ്പെടുന്നത് സെലിബ്രിറ്റികളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ തന്നെയാണ്. ഫേക്ക് പ്രൊഫൈലുകൾ ഇത്തരം കമന്റിടാൻ വേണ്ടി മാത്രമായി കൊണ്ട് നടക്കുന്നവരും നിരവധി പേരാണ്. വിവാഹ നിശ്ചയത്തിന് മുൻപ് മോഡലിംഗ് ചെയ്യുന്നതിൻ്റെയും ഇറക്കം കുറഞ്ഞതും സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിക്കുന്നതിൻ്റെ പേരിലായിരുന്നു നടി meera nandhan വിമർശനങ്ങളും പരിഹാസങ്ങളും കേട്ടിരുന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം ഭാവി വരന് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞാണ് ഒരു വിഭാഗം ആളുകൾ മീരയെ പരിഹസിക്കുന്നത്. നടിക്ക് തന്റെ ഭാവി വരനൊപ്പമുള്ളൊരു ഫോട്ടോ പോലും പങ്കിടാൻ പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോൾ മുതൽ തുടങ്ങിയ പരിഹാസം ഇപ്പോഴും തുടരുക തന്നെയാണ്. meera പക്ഷേ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല ഇതുവരെയും. വാലന്റൈൻസ് ഡേ പ്രണയിക്കുന്നവരുടെയും പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെയും ദിവസമാണല്ലോ. വിവാഹം ഉറപ്പിച്ചതുകൊണ്ട് തന്നെ meera പ്രണയദിനത്തിൽ കപ്പിൾ ഫോട്ടോയുമായി എത്തുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ടായിരുന്നു meera nandhan പങ്കുവച്ച ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുത്തതും. ശ്രീജുവിനൊപ്പം നിൽക്കുന്ന മനോഹരമായ കപ്പിൾ ഫോട്ടോയാണ് meera nandhan പങ്കുവച്ചെത്തിയത്. Season of love, month of love, forever love, rose, positive vibes എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് meera ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടെത്തിയത്. നടി ഭാമ അടക്കമുള്ള മീരയുടെ സിനിമാ സുഹൃത്തുക്കളും താരത്തിനും ഭാവി വരനും സ്നേഹം അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളുമായി എത്തുകയും ചെയ്തിരുന്നു. ഇത്തവണയും ശ്രീജുവിനെയും മീരയും പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾക്ക് കുറവില്ല. അവയിൽ പലതും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. മീരെ തനിക്കെപ്പോഴും ഇവൻ്റെ ഫോട്ടോയിട്ട് എയറിൽ കയറാനാണല്ലോ യോഗം. ആ പൊട്ടന്മാരെ പോലെയുള്ള ഹെയർ സ്റ്റൈൽ മാറ്റിയാൽ പുള്ളിക്കാരൻ കിടു ലുക്ക് തന്നെയായിരിക്കും. ശ്രമിച്ചു നോക്കൂ അത്. ഇവനെ ഞാൻ എവിടെയോ പാൻ പരാഗ് വിൽക്കാൻ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. യാരെന്താ മൂങ്ങാ മുഞ്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കമന്റ് ബോക്സിൽ ശ്രീജുവിനെതിരെയുള്ള പരിഹാസം നിറയാൻ തുടങ്ങിയതോടെ ചിലർ പരിഹസിച്ചിട്ട് കമന്റിട്ടവരെ വിമർശിച്ചും എത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും മോശം ആളുകൾ അത് മലയാളികളാണെന്നാണ് ചിലർ പറയുന്നത്. നിന്റെയൊക്കെ കെട്ടിയോനെയും കെട്ടിയോളെയുമാണ് ഇങ്ങനെ കമന്റ് അടിക്കുന്നതെങ്കിൽ എങ്ങനെയുണ്ടാകും? സൗന്ദര്യം എന്നത് എവിടെയാ ഊളകളെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് കല്ലെറിയുന്നവരോട് എന്ത് മനസ്സാടോ? നിന്റെയൊക്കെ തന്തയും തള്ളയും മക്കളെയുമൊക്കെ ഹൃത്തിക് റോഷനും കരീന കപൂറുമാണല്ലോ എന്നൊക്കെയാണ് മീരയെയും ശ്രീജുവിനെയും അനുകൂലിച്ചു വന്ന് കമന്റുകളേറെയും. meera മുഖം നോക്കിയല്ല പണം നോക്കിയാണ് വിവാഹത്തിന് സമ്മതിച്ചതെന്ന് വ്യക്തമാണെന്നാണ് ചിലരുടെ കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹ നിശ്ചയം നടന്നത്.